കേരളത്തിൽ അത്ര പരിചിതമല്ലാത്തതും എന്നാൽ ഉത്തർപ്രദേശ് പോലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സ്ഥിര സംഭവമാണ് ഏറ്റുമുട്ടലുകളും കൊലപാതകങ്ങളും. ഒറ്റ മാസത്തിനുള്ളിൽ 30 ഏറ്റുമുട്ടലുകളും അതിൽ 4 പേരും ഉത്തർപ്രദേശിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ 15 എൻകൗണ്ടറുകളാണ് ഉത്തർപ്രദേശിൽ ഉണ്ടായത്. ഇതിൽ 4 പേർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. വിവിധ സ്ഥലങ്ങളിലായി നടന്ന ഏറ്റുമുട്ടലുകളിൽ 15 പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ BJP സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് എൻകൗണ്ടർ കൊലപാതകങ്ങൾ വലിയ തോതിൽ കൂടിയത് എന്നാണ് റിപ്പോർട്ടുകൾ. 2017 മാർച്ച് മുതൽ ഇതുവരെ 77 പേരാണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. 1000-ത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അധികാരത്തിലെത്തിയതിന്റെ രണ്ടാം വാർഷികത്തിൽ യോഗി ആദിത്യനാഥ് തന്നെ ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഈ 2 വർഷത്തിനിടെ 3400 എൻകൗണ്ടറുകൾ നടന്നു എന്നതായിരുന്നു അത്. 8000 കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനായി എന്നും 12,000 കുറ്റവാളികളുടെ ജാമ്യം റദ്ദാക്കാനായി എന്നും യോഗി ആദിത്യനാഥ് അവകാശപ്പെട്ടിരുന്നു. ഏറ്റുമുട്ടലുകളിൽ കൊല്ലപ്പെടുന്നത് കുറ്റവാളികൾ മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മനഃപൂർവ്വം ഉണ്ടാകുന്നതല്ല ഈ ഏറ്റുമുട്ടലുകൾ എന്നാണ് പോലീസിന്റെ ന്യായീകരണം. ക്രിമിനലുകൾ ആക്രമിക്കുമ്പോൾ പ്രത്യാക്രമണത്തിനിടെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നാണ് ന്യായീകരിച്ചത്. News desk, Public Kerala.